എല്ലാവർക്കും നമസ്കാരം. aagooz.com വെബ്സൈറ്റിൽ തിരുവനന്തപുരം ജില്ലയിൽ നിന്നും ഉടമകൾ നേരിട്ട് വിൽക്കുവാനായി നൽകിയിട്ടുള്ള വസ്തുക്കളുടെ വീഡിയോ പരസ്യം നൽകുന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തിരുവനന്തപുരം നഗരത്തിനുള്ളിൽ കോർപ്പറേഷൻ പരിധിയിൽ ശാസ്തമംഗലത്ത് നിന്നും വിൽക്കുവാനായി ഉടമ നേരിട്ട് aagooz.com വെബ്സൈറ്റിലേക്ക് പോസ്റ്റ് ചെയ്തിട്ടുള്ള വീട് വയ്ക്കുവാൻ വളരെയധികം അനുയോജ്യമായ ഒരു 15 സെന്റ് സ്ഥലത്തിന്റെ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ടാണ്. ഇത് ഒരുമിച്ചോ അതല്ലെങ്കിൽ 10 സെന്റോ അതുമല്ലെങ്കിൽ 5 സെന്റ് വീതമുള്ള 3 പ്ലോട്ടുകളായോ വിൽക്കുവാനാണ് ഇതിന്റെ ഉടമകൾ നോക്കുന്നത്. ഈ വിൽക്കുവാനുള്ള വസ്തു തികച്ചും കരഭൂമിയാണ്. ഇത് ശാസ്തമംഗലം ജംഗ്ഷനിൽ നിന്നും ശാസ്തമംഗലം പൈപ്പിൻമൂട് റോഡ് വഴി 500 മീറ്റർ വരുമ്പോൾ എത്തുന്ന ഒരു റെസിഡൻഷ്യൽ കമ്മ്യൂണിറ്റിക്കുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ മുൻപുണ്ടായിരുന്ന പഴയ വീട് മാറ്റിയാണ് ഇപ്പോൾ ഈ സ്ഥലം മാത്രമായി ഇതിന്റെ ഉടമകൾ വിൽക്കുന്നത്. ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് ഈ വിൽക്കുവാനുള്ള വസ്തുവിന്റെ പ്ലോട്ട് സ്കെച്ച്. ഇവിടെ കാണിക്കുന്നത് പോലെ സ്കെച്ചിൽ A, B, C എന്ന് മാർക്ക് ചെയ്തിരിക്കുന്ന 3 5 സെന്റ് വീതമുള്ള പ്ലോട്ടുകളാണ് ഇപ്പോൾ വിൽക്കുവാനുള്ളത്. ഇതിലേക്ക് 4 മീറ്റർ വീതിയിൽ ഇന്റേണൽ റോഡും നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്നും ശാസ്തമംഗലം ജംഗ്ഷനിലേക്ക് വെറും 700 മീറ്ററിലും ഗോൾഫ് ലിങ്ക്സ് റോഡ് വഴി കവടിയാർ ജംഗ്ഷനിലേക്ക് വെറും 1.5 കിലോമീറ്ററിലും എത്തിച്ചേരാവുന്നതാണ്. ഇവിടെ നിന്നും Trivandrum International Airport 8 kilometre, railway station 4.5 kilometre, Trivandrum medical college 7 kilometre എന്നിങ്ങനെയാണ് ദൂരം. തിരുവനന്തപുരം സിറ്റിക്കുള്ളിൽ വളരെ ന്യായമായ വിലയിൽ വസ്തു വാങ്ങി വീട് വയ്ക്കുവാൻ നോക്കുന്ന ഒരാളാണോ നിങ്ങൾ? എങ്കിൽ വേഗം സ്ക്രീനിൽ കാണിക്കുന്ന ഫോൺ നമ്പറിലേക്ക് വിളിച്ചോളൂ. സിറ്റിക്കകത്ത് ഒരു വസ്തുവിന് ചോദിക്കാവുന്ന ഏറ്റവും മികച്ച കുറഞ്ഞ വിലയാണ് ഈ വസ്തുവിന് ഇപ്പോൾ ഉടമ ചോദിക്കുന്നത്. ഈ വസ്തു വന്ന് കാണുവാനും കൂടുതൽ വിവരങ്ങൾ അറിയുവാനുമായി സ്ക്രീനിൽ കാണിക്കുന്ന ഫോൺ നമ്പറിലേക്ക് ധൈര്യമായി വിളിച്ചോളൂ. നമുക്ക് സംസാരിക്കാം. ഈ വസ്തുവിന് ഉടമ ഇപ്പോൾ ചോദിക്കുന്ന വില സെന്റിന്. ഇതുപോലെ തിരുവനന്തപുരം ജില്ലയിൽ നിന്നുമുള്ള ഒരു വസ്തു വിൽക്കുവാൻ നോക്കുന്ന ഒരു ഉടമയാണോ നിങ്ങൾ? എങ്കിൽ വേഗം ആ വിൽക്കുവാനുള്ള വസ്തുവിന്റെ പരസ്യം aagooz.com വെബ്സൈറ്റിലേക്ക് പോസ്റ്റ് ചെയ്തോളൂ. ഇതുപോലെ aagooz.com വെബ്സൈറ്റിലേക്ക് ഉടമകൾ നേരിട്ട് പോസ്റ്റ് ചെയ്യുന്ന പ്രോപ്പർട്ടികൾക്ക് ആ വസ്തു വിൽപ്പന ആകുന്നതുവരെ aagooz.comന്റെ പരസ്യങ്ങൾ വഴി സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വിൽക്കുവാനുള്ള വസ്തുവിന്റെ പരസ്യം അവസാനം വരെയും കാണുന്ന എല്ലാ പേർക്കും വളരെയധികം നന്ദി. നമസ്കാരം.
എല്ലാ പേർക്കും നമസ്കാരം. ഇപ്പോൾ ഞാൻ പറയുവാൻ പോകുന്നത് വളരെ ശ്രദ്ധിച്ചു കേൾക്കുവാനായി അഭ്യർത്ഥിക്കുന്നു. aagooz.com നിങ്ങൾക്ക് വിൽക്കുവാനുള്ള വസ്തുവിന്റെ വിവരങ്ങൾ പോസ്റ്റ് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു വെബ്സൈറ്റ് ആണ്. aagooz.com വഴി പരസ്യം നൽകിയാൽ നിങ്ങൾക്ക് സ്വന്തമായി കേരളത്തിൽ എവിടെയും ഉള്ള നിങ്ങളുടെ വസ്തുക്കൾ വിൽക്കുവാൻ കഴിയും. സ്വന്തം സ്ഥലമോ വീടോ ഫ്ളാറ്റോ വിൽക്കുവാനോ വാടകയ്ക്ക് നൽകുവാനോ ആകാതെ ബുദ്ധിമുട്ടുന്ന ഉടമയാണോ നിങ്ങൾ? എങ്കിൽ വിൽക്കുവാനോ വാടകയ്ക്ക് നൽകുവാനോ ആയി ഉടനെ വിളിക്കുകയോ വാട്സാപ്പ് ചെയ്യുകയോ ആവാം. വിളിക്കുകയോ വാട്സാപ്പ് ചെയ്യുവാനോ ഉള്ള നമ്പർ 8606076983. അതിനായി സന്ദർശിക്കുവാനുള്ള വെബ്സൈറ്റ് www.aagooz.com. ഈ വീഡിയോ അവസാനം വരെയും കണ്ട എല്ലാ പേർക്കും വളരെ അധികം നന്ദി. നമസ്കാരം.